നമസ്കാരം. സംസ്ഥാനത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധമുണ്ടാവുകയും എസ് എഫ് ഐയുടെ പ്രവർത്തകർ അക്രമകാരികളായി മാറി അദ്ദേഹത്തിൻ്റെ വാഹനവ്യൂഹം കടന്നു പോകുന്നിടത്തെല്ലാം വാഹനവ്യൂഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെ ഗവർണർ ഏറ്റവും ഒടുവിൽ ക്ഷമ നശിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയതാണ്. കുത്തിയിരിപ്പ്, അദ്ദേഹം റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും പിന്നീട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തുകയും ഗവർണർക്കും രാജ്ഭവനും സി ആർ പി എഫിൻ്റെ സുരക്ഷ നൽകിയതും ഒക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ വാർത്തകളാണ്. സി ആർ പി എഫിൻ്റെ ആദ്യ സംഘം എത്തിയത് കേരളത്തിൽ നിന്നാണ്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേന്ദ്ര തീരുമാനം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഗവർണറുടെ സുരക്ഷ സി ആർ പി എഫ് ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ ഗവർണറുടെ സുരക്ഷയിലിരിക്കുന്ന സി ആർ പി എഫിൻ്റെ സംഘം അവർ താൽക്കാലികമാണ്. ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേക സംഘം ബാംഗ്ലൂരുവിൽ നിന്നും എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നെത്തുന്ന സംഘം രാജ്ഭവന്റെ ചുമതല ഉടൻ ഏറ്റെടുക്കും. നാളെ രാജ്ഭവനിൽ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട അവലോകന യോഗം നടക്കാനിരിക്കുകയാണ്. ഈ അവലോകന യോഗത്തിൽ സി ആർ പി എഫിൻ്റെ ഉദ്യോഗസ്ഥരും കേരള പോലീസിൻ്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ രാജ്ഭവൻ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ഇന്ന് ഔദ്യോഗികമായി തന്നെ കേന്ദ്ര സർക്കാർ ഈ ഗവർണറുടെ സുരക്ഷ കേന്ദ്രസേന ഏറ്റെടുത്തു എന്ന് കേരള സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കേരള പോലീസ് ഗവർണറുടെ സുരക്ഷയിൽ നിന്നും പിന്മാറുമോ അല്ലെങ്കിൽ രാജ്ഭവന്റെ സുരക്ഷയിൽ നിന്ന് പിന്മാറുമോ എന്നൊരു പക്ഷേ ഇനി കേരള പോലീസ് തീരുമാനമെടുത്തേക്കും. എന്തായാലും വളരെ അപ്രതീക്ഷിതമായ ഒരു നടപടിയാണ് ഏറ്റവും ഒടുവിലായി ഗവർണറെ സുരക്ഷയെ കരുതി എടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ കേന്ദ്രസേന ഏറ്റെടുക്കുന്നു എന്നുള്ളത് തന്നെ സംസ്ഥാനത്ത് കേന്ദ്രം നടത്തുന്ന ഒരു വലിയ ഇടപെടൽ തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആശ്വാസകരമായ വാർത്തയല്ല എന്ന് തന്നെ ആണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഈ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ കേന്ദ്ര സേന ഏറ്റെടുക്കുന്നതിൽ തീരുന്നില്ല ഇടപെടലുകൾ എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. അതായത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അതായത് നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒട്ടനവധി അതിക്രമങ്ങൾ നടന്നു, പോലീസ് അതിക്രമങ്ങൾ നടന്നു. ഏറ്റവും ഒടുവിലായി കെ പി സി സി നടത്തിയ ഡി ജി പി മാർച്ചിൽ നേതാക്കൾക്ക് നേരെ ഗ്രനേഡ് പ്രയോഗിക്കുന്നു. ആ പ്രവർ ആ സമയത്ത് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. നിരവധി കോൺഗ്രസ് നേതാക്കൾ ഈ ടിയർ ഗ്യാസിൻ്റെ പുകയും മറ്റും ഏറ്റുകൊണ്ട് ആശുപത്രിയിലാകുന്ന സ്ഥിതി വന്നു. സാധാരണ രീതിയിലല്ല ഉള്ള ടിയർ ഗ്യാസ് അല്ല പ്രയോഗിക്കപ്പെട്ടത് എന്നൊരു ആരോപണം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സംഭവത്തിൽ രണ്ടാഴ്ചയ്ക്കകം വിശദീകരണം നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ എം പിമാരടക്കം ഈ ഡി ജി പി മാർച്ചിൽ പങ്കെടുത്തിരുന്നതാണ്. കെ മുരളീധരൻ എം പി ഈ മാർച്ചിനെതിരെയുണ്ടായ പോലീസ് നടപടിയിൽ പരാതി ലോക്സഭാ സ്പീക്കർക്ക് നൽകിയിരുന്നു. പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ വിശദീകരണം ആരായണം എന്നാണ് മുരളീധരൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ലോക്സഭാ സ്പീക്കർ ഈ കത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറുകയാണ് ചെയ്തത്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് പോലീസ് അതിക്രമത്തിനെതിരെ വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ക- ഒരു കത്ത് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തീർച്ചയായും അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു ഇരട്ട പ്രഹരമാണ് കിട്ടുന്നത്. കാരണം പോലീസിൻ്റെ നിഷ്ക്രിയത്വം കാരണമാണ് ഒരു ഭാഗത്ത് കേന്ദ്രസേനയ്ക്ക് ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കേണ്ടി വന്നത്. മറുഭാഗത്ത് പോലീസ് പൊതുജനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ പ്രതിഷേധക്കാർക്ക് നേരെ വലിയ ആക്രമണം, മനുഷ്യത്വരഹിതമായ അക്രമം നടന്നു എന്ന പരാതിയിന്മേൽ വിശദീകരണവും ചോദിച്ചിരിക്കുന്നു. തീർച്ചയായും സംസ്ഥാനത്ത് പോലീസ് പക്ഷപാതപരമായി പെരുമാറുന്നു എന്നതാണ് ഈ രണ്ട് സംഭവങ്ങളും വിശകലനം ചെയ്താൽ കേന്ദ്രത്തിന് ലഭിക്കുക. ഇത്തരത്തിലുള്ള പക്ഷപാതം ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ആ രീതിയിൽ കേന്ദ്ര സർക്കാർ തന്നെ രണ്ട് വ്യത്യസ്ത കാര്യങ്ങളിൽ നടപടിയെടുക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ലംഘനമാണ് പുറത്തു വരുന്നത്. തീർച്ചയായും സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ക്രമസമാധാന നില തകർച്ചയിലായിരിക്കുന്നു അല്ലെങ്കിൽ തകർന്നു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഗവർണർ അദ്ദേഹത്തിൻ്റെ പ്രതിമാസ റിപ്പോർട്ട്, കേന്ദ്ര കേരളത്തിലെ ക്രമസമാധാന നിലയെക്കുറിച്ചുള്ള പ്രതിമാസ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആ റിപ്പോർട്ടിലും ഗവർണർ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരാമർശിച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെ കാര്യം അപകടത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചീഫ് സെക്രട്ടറി ഇപ്പോൾ പോലീസ് അതിക്രമത്തിന്മേൽ കേന്ദ്രത്തിന് വിശദീകരണം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.